രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാറിൽ മികച്ച ചിത്രത്തിനുള്ള നോമിനേഷൻ ലഭിച്ചത് പത്ത് ചിത്രങ്ങൾക്കാണ്. അവയിൽ ശ്രദ്ധേയമായ പുരസ്കാരങ്ങൾ നേടിയ അഞ്ച് സിനിമകളും പുസ്തകങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടവയാണ്. അതിൽ ഒന്നാമത് oppenheimer. കെയ് ബേർഡും മാർട്ടിൻ ഷെർവിനും ചേർന്നെഴുതിയ American Prometheus: The Triumph and Tragedy of Robert J ഓപ്പൺഹൈമറിനെ അടിസ്ഥാനമാക്കിയാണ് Christopher Nolan Oppenheimer സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ പുസ്തകം ജീവചരിത്രത്തിനുള്ള രണ്ടായിരത്തി ആറിലെ പുലിറ്റ്സർ സമ്മാനം ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയിരുന്നു. ആറ്റം ബോംബിന്റെ പിതാവെന്നറിയപ്പെട്ടിരുന്ന ഓപ്പൺഹൈമറിന്റെ പ്രശസ്തിയിലേക്കുള്ള ഉയർച്ചയും പിന്നീടുണ്ടായ ദാരുണമായ പതനവുമാണ് പുസ്തകം വിവരിക്കുന്നത്. cillian murphy j Robert ഓപ്പൺഹൈമറായി അഭിനയിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ oppenheimer എന്ന ചിത്രത്തിന്റെ തിരക്കഥയും നിർമ്മാണവും നിർവഹിച്ചത് ക്രിസ്റ്റഫർ നോളൻ തന്നെയാണ്. ക്രിസ്റ്റഫർ നോളൻ മികച്ച സംവിധായകനായും cillian murphy മികച്ച നടനായും റോബർട്ട് ഡൗണി ജൂനിയർ മികച്ച സഹനടനായും ഓസ്കാർ അവാർഡുകൾ നേടിയ ചിത്രം മികച്ച ഛായാഗ്രഹണം, മികച്ച ഒറിജിനൽ സ്കോർ, മികച്ച ഫിലിം എഡിറ്റിംഗ് എന്നിവയ്ക്കുള്ള പുരസ്കാരങ്ങളും കരസ്ഥമാക്കി. രണ്ടാമതായി Killers of the Flower Moon ആണ്. അമേരിക്കൻ പത്രപ്രവർത്തകനായ ഡേവിഡ് ഗ്രാനിന്റെ Killers of the Flower Moon: The Osage Murders and the Birth of the F B I അടിസ്ഥാനമാക്കിയാണ് മാർട്ടിൻ സ്കോർസെസ് അതേ പേരിൽ സിനിമ ഒരുക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ ഈ നോൺ ഫിക്ഷൻ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ ഒക്ലഹോമയിലെ ഒസാജ് കൗണ്ടിയിൽ നടന്ന ഒരു കൊലപാതക പരമ്പരയെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്. എറിക് റോത്തും സ്കോർസെസിയും ചേർന്ന് തിരക്കഥയെഴുതിയ ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ Leonardo DiCaprio, Robert De Niro, Lily Gladstone എന്നിവരായിരുന്നു. മൂന്നാമതായി the zone of interest ആണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രസിദ്ധീകരിച്ച ഇംഗ്ലീഷ് എഴുത്തുകാരൻ മാർട്ടിൻ അമീസിന്റെ പതിനാലാമത്തെ നോവലാണ് the zone of interest. ഓഷ്വിറ്റ്സിന്റെ പശ്ചാത്തലത്തിൽ ഒരുക്കിയിരിക്കുന്ന ഈ പുസ്തകം യുദ്ധത്തിന്റെ ഭീകരതയ്ക്കിടയിലുള്ള സ്നേഹത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും തീവ്രമായ ചിത്രീകരണമാണ് നടത്തിയിരിക്കുന്നത്. ഈ നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ജോനാഥൻ ഗ്ലേസർ രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അതേ പേരിൽ ചലച്ചിത്രമൊരുക്കിയത്. കുപ്രസിദ്ധമായ ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയത്തിനടുത്തുള്ള ഒരു വീട്ടിൽ തങ്ങളുടെ കുടുംബത്തിന് ഒരു സ്വപ്നജീവിതം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന നാസി കമാൻഡർ റുഡോൾഫ് ഹോസും ഭാര്യ ഹെഡീക്കുമായി അഭിനയിച്ചത് ജർമ്മൻ അഭിനേതാക്കളായ ക്രിസ്റ്റ്യൻ ഫ്രീഡലും സാന്ദ്ര ഹുള്ളറുമാണ്. ഈ ചിത്രത്തിന് മികച്ച അന്താരാഷ്ട്ര ഫീച്ചറിനും ശബ്ദമിശ്രണത്തിനുമുള്ള ഓസ്കാർ ലഭിച്ചു. നാലാമതായി പുവർ തിങ്സ് ആണ്. സ്കോട്ടിഷ് എഴുത്തുകാരനായ അലസ്റ്റയർ ഗ്രേ എഴുതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പ്രസിദ്ധീകരിച്ച പുവർ തിങ്സ് എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് അതേ പേരിൽ യോർഗോസ് ലാത്തിമോസ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ചലച്ചിത്രം പുറത്തിറങ്ങിയത്. ടോണി മക്നമാര തിരക്കഥ നിർവഹിച്ച ചിത്രത്തിൽ അഭിനയിച്ചത് Emma Stone, Mark Ruffalo, Willem Dafoe എന്നിവരാണ്. വിക്ടോറിയൻ കാലഘട്ടത്തിൽ ലണ്ടനിൽ ബെല്ല ബാക്സ്റ്റർ എന്ന യുവതിയെ മസ്തിഷ്ക മാറ്റത്തിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും അവൾ പിന്നീട് നടത്തുന്ന സ്വയം കണ്ടെത്തലുമാണ് കഥ.
മികച്ച വസ്ത്രാലങ്കാരം, production design, makeup, hair styling എന്നിവയ്ക്ക് ഓസ്കാർ പുരസ്കാരങ്ങൾ നേടിയ പുവർ തിങ്സിലെ അഭിനയത്തിന് എമ സ്റ്റോൺ മികച്ച നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. അഞ്ചാമതായി അമേരിക്കൻ ഫിക്ഷനാണ്. അമേരിക്കൻ എഴുത്തുകാരനായ പെർസിവൽ എവററ്റിന്റെ രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നോവലാണ് എറഷർ. അവഗണിക്കപ്പെട്ട കറുത്ത വംശജനായ എഴുത്തുകാരനായ തെലോനിയസ് മോങ്ക് എലിസൺ ഒരു തൂലികനാമത്തിൽ എഴുതാൻ തീരുമാനിക്കുകയും കറുത്ത വംശജരുടെ അനുഭവങ്ങളെക്കുറിച്ച് ആക്ഷേപഹാസ്യങ്ങൾ എഴുതാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ് കഥ. ഇതിനെ അടിസ്ഥാനമാക്കി കോഡ് ജെഫേഴ്സൺ എഴുതി സംവിധാനം ചെയ്ത അമേരിക്കൻ കോമഡി ചിത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ American Fiction. Jeffrey Wright, Tracee Ellis Ross, Issa Rae എന്നിവരാണ് പ്രധാന അഭിനേതാക്കൾ. കോഡ് ജെഫേഴ്സണാണ് മികച്ച അവലംബിത തിരക്കഥയ്ക്കുള്ള ഓസ്കാർ പുരസ്കാരം നേടിയത്. News desk Youtalk.